ഇന്ന് ഒടയഞ്ചാലിൽ പുതിയതായി ആരംഭിച്ച ചാർജിംഗ് സ്റ്റേഷൻ.
ഏതർ, ഓല എന്ന രണ്ട് സ്കൂട്ടറാണ് പ്രധാനമായിട്ട് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇതിനകത്ത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മുപ്പത് ടു നാൽപ്പത് കിലോമീറ്റർ വരെ മൈലേജ് നമുക്കിതിനകത്ത് കിട്ടും. ഫാസ്റ്റ് ചാർജർ സപ്പോർട്ട് ചെയ്യാത്ത സ്കൂട്ടർ, ഓട്ടോറിക്ഷ ഏഹ് തുടങ്ങിയ സംഭവങ്ങൾക്ക് വേണ്ടിയാണ് ഈ പ്ലഗ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഏഹ് ഇതിനകത്ത് നമുക്കിപ്പോൾ ഏഹ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓട്ടോറിക്ഷ ചാർജ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ട്വൻറ്റി ഫോർ അവറും ഈ സാധനം അവൈലബിൾ ആണ്. നമുക്കൊരു പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലഗ് അല്ലെങ്കിൽ ഒരു ഡി സി ഫാസ്റ്റ് ചാർജർ, ഇതാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഇത് ലൊക്കേഷൻ വരുന്നത് ഒടയഞ്ചാൽ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റാണ്. ഓമിക് ചാർജിങ് സ്റ്റേഷൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പം D C fast charger charge ചെയ്യുന്നതിന് വേണ്ടി ഏഹ് പ്രധാനമായിട്ട് നമ്മൾ ഈ ബോൾട്ട് എർത്തിൻ്റെ മെഷീനാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ബോൾട്ട് എർത്തിൻ്റെ ആപ്പാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കേണ്ടത്. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് the app എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. പിന്നെ നമ്മുടെ സ്കൂട്ടർ വിദ ഓലയാണെങ്കിൽ, ഏതർ വിദ ആണെങ്കിൽ ഈ സ്കാനർ, ഈ ക്യു ആർ കോഡ് നമ്മൾ സ്കാൻ ചെയ്യുക. ഓലയാണെങ്കിൽ ഇത് സ്കാൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ആപ്പിനകത്ത് തന്നെ എല്ലാ ഡീറ്റെയിലും ഉണ്ട്. അപ്പോൾ അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇത് പ്ലഗ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇത് സ്റ്റാർട്ട് ആവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇത് പിന്നെ പബ്ലിക് സോക്കറ്റാണ്, പതിനാറ് ആമ്പിയറിൻ്റെ വാൾ സോക്കറ്റാണ്. ഇതിൽ നമ്മൾ ഡയറക്റ്റ് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഏഹ് നമുക്ക് ഈ പ്ലഗ് എത്രത്തോളമാണ് നമ്മൾ ഇതിനകത്ത് പൈസ ഇൻസ്റ്റാൾ ഗൂഗിൾ പേ ചെയ്യുന്നത്, അതിനനുസരിച്ച് നമുക്ക് ഈ പ്ലഗ് ഓണായിട്ട് ഉണ്ടാകും. ആ, ഇതിനകത്ത് ഇതിൻ്റെ ഇതിൻ്റെ ഇൻഡിക്കേഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ പച്ചയാണ്. പിന്നെ നമ്മളിപ്പോൾ ഇത് ഓട്ടോറിക്ഷ ചാർജ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ആ, ഞാൻ ചുള്ളിക്കര സ്റ്റാൻഡിലാണ് ഓടുന്നത്. അപ്പോൾ വീട്ടിൽ നിന്നാണ് ഞാൻ ചാർജ് ചെയ്യൽ. അപ്പോൾ ഇപ്പോൾ ഓട്ടം പോയിട്ട് വന്നാൽ ഇവിടുന്ന് കുത്തിയാൽ എനിക്ക് നല്ല ഉപകാരമാകുന്നു.